ഗുജറാത്ത് കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫാക്ട് ഫൈൻഡിങ് ടീമുമായിട്ട് ആ, ഞാൻ അഹമ്മദ ആ, അഹമ്മദാബാദ് പോ പോവുകയുണ്ടായിരുന്നു. അന്ന് അവിടെ കണ്ട ഒരു സ്ഥിതി, തീർച്ചയായിട്ടും എല്ലാ വിധത്തിലും അവിടുത്തെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഏഹ്, ഈ കലാപകാരികൾക്ക് എല്ലാ വിധത്തിലും സഹായം ചെയ്ത് ഏഹ്, കൊടുത്തൊരു സാഹചര്യം ആണ് നമ്മൾ കണ്ടത്. ഈ ഫാക്ട് ഫൈൻഡിങ് ടീമിൻ്റെ റിപ്പോർട്ട് അതൊക്കെ ഇന്റർനെ ഇൻ്റർനെറ്റിൽ ഇന്നും അവൈലബിളാണ്. അപ്പോൾ അതിൽ കാണുന്ന മ, പള്ളികളൊക്കെ നശിപ്പിച്ചിരിക്കുന്നു. അതിൽ കാണുന്ന "യേ അന്തർ കെ ബാത്ത് ഹെ, പോലീസ് ഹമാരെ സാത്ത് ഹെ", ഈ പോലീസിൻ്റെ സപ്പോർട്ടോടെയാണ് നടത്തുന്നതെന്നാണ് അത് ഏഹ്, കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആം, ആ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടിൽ ആ, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ ചെറിയൊരു ഭാഗമാണ് ഈ സിനിമയിൽ കാ- കാണുന്നത് സത്യത്തിൽ. പക്ഷേ അതുപോലും സഹിക്കാൻ പറ്റാത്ത ഈ വിധത്തിലുള്ള ഒരു ആ, കൂട്ടുകെട്ടാണ് ഇന്ന് ഇന്ത്യയെ ഭരിക്കുന്നത്. വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട്, വലിയ രീതിയിൽ കലാപങ്ങൾ കൊ- ആ, സ- സൃഷ്ടിച്ചുകൊണ്ട്, മറ്റ് ജീവൻ മരണ വിഷയങ്ങളിൽ നിന്ന് ആൾക്കാരുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട്, ആ, ഈ കോർപ്പറേറ്റ് കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ആ, രീതിയിൽ ആ ദിശയിൽ ആണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിരോധം ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ആ സിനിമ പോയി കണ്ടത് തന്നെ അതൊരു വലിയ മിസ് മെസ്സേജാണ് കൊടുക്കുന്നത്. കേരള മുഖ്യമന്ത്രി ആ, സഖാവ് പിണറായി വിജയൻ ആ, ആ സിനിമയെ ഉം, ആ, കണ്ടു. അതിന് ഉടനെ ഒരു ആ, ഉം, പ്രതികരണം ഉണ്ടായിരുന്നു. അതാണ് ആം, ഒരു ഉം, ഉറച്ച നിലപാട് അവ- അവിടെ ഇതിനെ ഈ ആ, വർഗീയ ആ, ഫാസിസ്റ്റ് ശക്തികളെ നമ്മൾ തീർച്ചയായിട്ടും ആ, പ്രതിരോധിക്കും എന്ന മെസ്സേജാണ് അവിടെ കൊടുക്കുന്നത്. അത് വലിയ രീതിയിലുള്ളൊരു കോൺഫിഡൻസാണ് ആം, അവിടുത്തെ ആ, ആ, ന്യൂനപക്ഷങ്ങൾക്കും ആ, മറ്റ് മറ്റുള്ളവർക്കും ആ, ജന ആ, ജനാധിപത്യ വിശ്വാസികൾക്കും നൽകുന്നത്.